ഹായ് ഡിയേഴ്സ്, mounaragam ത്തിന്റെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ പ്രകാശൻ വിക്രത്തിൻ്റെ അരികിലിരുന്ന് വിതുമ്പിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്യാനാ, ഇവൻ ഒരിക്കലും മാറി ചിന്തിക്കില്ല. ഇവനെ പോലെയുള്ള ഒരുത്തന് താൻ ജന്മം കൊടുത്തല്ലോ എന്ന് പോലും പ്രകാശൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ മനോഹരനെയാണ് കേട്ടോ. ആശ നേരെ പോകുന്നത് മറിയയുടെ അടുത്തേക്കാ. അപ്പം മറിയെ കണ്ടിട്ട് മറിയോട് പറഞ്ഞു, എൻ്റെ പൊന്നു മറിയെ, അതെ അവിടെ നിന്ന് ഇടവും വലവും തിരിയാനായിട്ട് എൻ്റെ കസിൻസ് സമ്മതിക്കുന്നില്ല. എന്തൊക്കെയാ മനു നീ പറയുന്നത്? നമുക്കിനി ആ നഷ്ടപ്പെട്ടു പോയ പാസ്പോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ? ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് നമുക്കൊരു കംപ്ലൈൻറ്റ് കൊടുത്താലോ എന്ന്. എൻ്റെ മറിയെ, അതിനൊക്കെ ഒരുപാട് താമസം വരുമെന്നേ. നമ്മൾ അതിൻ്റെ പിന്നാലെയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് വലിയ താമസമായ നമ്മൾ പോക്ക് വരെ മുടങ്ങിപ്പോവില്ലേ? എന്ന് വെച്ച് ഇപ്പം എന്താ ചെയ്യേണ്ടത്? കേസ് കൊടുക്കാണ്ട് എങ്ങനെയാ? ആരാത് എടുത്തതെന്നൊക്കെ അറിയണ്ടേ? എടി മോളെ, എടുത്തത് ആരാണെന്നൊക്കെ ഏകദേശം എനിക്ക് ധാരണയായിട്ടുണ്ട്. എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ടല്ലോ എൻ്റെ സ്വന്തം കസിൻസ്. അതിലൊരുത്തി ഇവിടെ വന്ന കാര്യമൊക്കെ നിനക്കറിയാമല്ലോ. അവളുടെ പണിയാവാനാ സാധ്യത. അവൾ ഇവിടെ വന്നിട്ട് എല്ലായിടവും പരിശോധിച്ചായിരുന്നു. അങ്ങനെ അവൾ അത് അടിച്ചു മാറ്റിയതാവാനാ സാധ്യതയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ രഹസ്യങ്ങൾ മുഴുവനും അവൾക്ക് മനസ്സിലായി കാണണമല്ലോ. എന്തായാലും ഇനി എത്രയും പെട്ടെന്ന് എങ്ങനെയായാലും ആ പാസ്പോർട്ട് കണ്ടെടുക്കണം. അതിനുശേഷം നമ്മൾ രണ്ടുപേരും കൂടെ അമേരിക്കയിലേക്ക് പറക്കില്ലേ? ആ, അതൊക്കെ ശരി തന്നെയാ. അത്രയും ദിവസം നിന്നെ പിരിഞ്ഞ് ഞാൻ ഇരിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് മറിയം വലിയ സങ്കടത്തിൽ നിൽക്കുക. മനോഹറല്ലേ ആള്, അവളെ അങ്ങ് ആശ്വസിപ്പിച്ച് പുള്ളിക്കാരനും അവിടെ അങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ സമനില തെറ്റിയ അവസ്ഥയിൽ നമ്മുടെ സരയു സരയുവിൻ്റെ അവസ്ഥ കാണുമ്പം ശാരിക്കാണെങ്കിൽ നല്ല വിഷമമുണ്ട്. ശാരി പോയി ചോദിക്കുന്നുണ്ട്, എന്തിനാ സരയു നീ ഇങ്ങനെ ആ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെരികിനെക്കൂട്ട് നടക്കുന്നത്? അതെ, എനിക്ക് എനിക്ക് നല്ല പ്രശ്നങ്ങളുണ്ട്, അതൊന്നും എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല. മോളെ ഒരു കാര്യം ചെയ്യാം, നിനക്ക് എന്തോ പ്രശ്നമുണ്ട്, നിനക്ക് മാനസികമായിട്ട് എന്തൊക്കെയോ തകരാറുണ്ടെന്ന് അമ്മയ്ക്ക് തോന്നുന്നത്. ഇത് കേട്ടതും നമ്മുടെ സരയു ആണെങ്കിൽ ദേഷ്യപ്പെട്ട് ശാരിയുടെ അടുത്തേക്ക് വരിക. അല്ല, നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? നിങ്ങൾക്ക് നിങ്ങൾ എന്നെ അച്ഛനെ കൊണ്ടുപോയി ആശുപത്രിയിൽ ഇട്ടതുപോലെ എന്നെയും കൊണ്ട് ഭ്രാന്താശുപത്രിയിലാക്കണോ? എൻ്റെ സമനില തെറ്റിയെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ദേ തള്ളെ, എൻ്റെ സമനില തെറ്റിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ നിങ്ങളെ ആയിരിക്കും ഉപദ്രവിക്കാൻ പോകുന്നത്. എടി മോളെ, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. നിനക്കിപ്പോൾ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. നീ ശരിക്കും എന്നോട് മാത്രമാ ഇങ്ങനെയൊക്കെ ദേഷ്യത്തിൽ പെരുമാറുന്നത്. നിനക്ക് നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ നിനക്ക് എന്താ പറ്റിയത്? നീ എന്തിനാ ഇങ്ങനെ ഈ രീതിയിലൊക്കെ എൻ്റെ അടുത്ത് പെരുമാറുന്നതെന്നും ശാരി ചോദിച്ചു. എല്ലാം നിങ്ങളോട് പറയണോ? എൻ്റെ മനസ്സിലെ പല ലക്ഷ്യങ്ങളുണ്ട്. പിന്നെ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉറച്ചു തന്നെ ഇവിടെ നിൽക്കുന്നത്. ഇത് കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ ശാരിക്ക് പേടിയായി. ദൈവമേ, ഇനി ഇവളെങ്ങാനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടെങ്ങാനും ആണോ ഭഗവാനെ എന്നൊക്കെ വിചാരിച്ച് ശാരി അങ്ങനെ അവിടെ വരണ്ട് നിൽക്കുക. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ ഗംഗാപ്രസാദ് സ്റ്റെഫിയെ വന്ന് കണ്ടു. ആ ഒരു കാഴ്ചയ്ക്ക് ശേഷം അവൻ നേരെ പോകുന്നത് രാഹുലിൻ്റെ അടുത്തേക്കാട്ടോ. അപ്പം രാഹുലിനോട് പറയുന്നുണ്ട്, അങ്കിളെ നമ്മൾ പ്രതീക്ഷകളൊക്കെ തകർത്തു, വിക്രം ഇപ്പം ആശുപത്രിയിലാണ് ഉള്ളത്. എന്തൊക്കെയാടാ നീ പറയുന്നത്? അവൻ ഇവിടുന്ന് കാവടി തുള്ളിപ്പോയതാണല്ലോ, എന്നിട്ട് കാര്യങ്ങളൊന്നും നടന്നില്ലേ? ഇല്ല അങ്കിളെ, ഒരു കാര്യം നടന്നിട്ടില്ല. സ്റ്റെഫി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ സ്റ്റെഫി അവർക്കാർക്കും സംശയമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നുകൂടി സ്റ്റെഫിയെ വെച്ചൊരു പ്ലാൻ ചെയ്താലോ? നിന്റെ ആൾക്കാരൊക്കെ ഇനിയും പുറത്തുണ്ടല്ലോ. ഏയ് അതിപ്പോൾ എന്തായാലും പ്രശ്നമാവും. ഞാൻ തന്നെ ജയില് ചാടി പുറത്തിറങ്ങി അവളന്മാരെ അങ്ങ് തീർക്കാം, അതായിരിക്കും നല്ലത്. എൻ്റെ കൈകൊണ്ട് മരിക്കാനായിരിക്കും രണ്ടിൻ്റെ യോഗം. ആ അത് ശരിയാ. വിക്രത്തിൻ്റെ അവസ്ഥ ഇപ്പം എന്താടാ? വിക്രത്തിനെ ആശുപത്രിയിലാക്കിയിരിക്കുക. വിക്രത്തിന് നല്ല പരിക്കുണ്ട്. ഇനി എങ്ങനെയാണാവോ വിക്രം ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്? അല്ല, പരോളിലിറങ്ങി പുറത്തു പോയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കേസൊക്കെ ഉണ്ടാക്കിയാൽ ഇനി പിന്നെ പുറംലോകം കാണാൻ പറ്റുമോ? ഇല്ലെങ്കിലേ അവൻ ഇനി എങ്ങനെ പുറംലോകം കാണാനാ? അവനകത്ത് വരുന്നതിന് മുന്നേ ഞാൻ പുറത്ത് ചാടുകയും ചെയ്യും, അവളുമാരെ തീർക്കുകയും ചെയ്യും, വിക്രത്തെ സേഫാക്കിക്കൊണ്ട് ഞാൻ അവനെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെയാണെങ്കിലൊക്കെ നീ പോകുന്നതിന് പിന്നാലെ എനിക്കും അങ്ങനെ പുറത്തിറങ്ങാനുള്ള അവസരം ഞാനും കണ്ടെത്തിക്കോളാം. അതൊക്കെ എന്തായാലും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നടക്കുമെന്നൊക്കെ ഗംഗാപ്രസാദും നമ്മുടെ രാഹുലും തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീടാണെങ്കിൽ ഇത് ആ വിക്രത്തിൻ്റെ അരികിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ പ്രകാശൻ സംസാരിക്കുക. അപ്പൊ പ്രകാശൻ വിക്രത്തിന് ഒരു സംശയവും തോന്നാത്ത രീതിയിൽ അവനെ തീർക്കണം എന്നുള്ള ആ ഒരു ഭാവത്തിൽ തന്നെ ഇരിക്കുക. അപ്പൊ ഇങ്ങനെ പുള്ളിക്കാരൻ സംസാരിച്ചതും, അതെ ഇനിയിപ്പം ഞാൻ പുറത്തിറങ്ങി എന്നെ കൊണ്ട് അവളെ കൊല്ലാനും പറ്റിയില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും? ഞാൻ ജയിലിൽ പോയ ഗംഗേട്ടനോടൊക്കെ എന്ത് പറയും? അതിനെന്താ, നീ പറയുന്നിടത്ത് അവളെ ഞാൻ എത്തിച്ചു തന്നാ പോരെ, അവളെ ഞാൻ തീർത്തു തരാടാന്ന് പ്രകാശൻ നമ്മുടെ വിക്രത്തിനോട് പറയുന്നതും കറക്റ്റ് സമയത്ത് അവിടെ കല്യാണി എത്തുന്നതും ഒക്കെയാണ് നാളത്തെ ആ ഒരു ഗംഭീരമായിട്ടുള്ള വിശേഷത്തിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കൂടണം കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രിയും കൂടെ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.